ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെക്കുറിച്ച് ഓർത്ത് രേവതിയുടെ അമ്മയും അതേപോലെ തന്നെ അനിയത്തിയും ആങ്ങളെയും ഒക്കെ ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ആങ്ങള പറയുന്നുണ്ട്, സച്ചിയേട്ടനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാണ്, അയാൾ പാവമാണ്, അയാൾ നല്ലവനാണ്, ചേച്ചിയെ പൊന്നുപോലെ നോക്കിക്കോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും അമ്മ ടെൻഷനാവേണ്ട ആവശ്യമൊന്നുമില്ല. ചില ദേഷ്യം കാരണം പെട്ടെന്ന് ചൂടായി കയറും, അത്രേ മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറൊരു കുഴപ്പവും സച്ചിയേട്ടനില്ല. കണ്ടോ, 2 ദിവസം കഴിയുമ്പോഴേക്കും അമ്മ ആ വീട്ടിലേക്ക് കയറി ചെന്ന് നോക്ക്, ആ സമയത്ത് കാണാം അവർ തമ്മിലുള്ള സ്നേഹം. അത്രേ ഉള്ളെന്ന് ഈ പ്രശ്നം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണെങ്കിലേ എനിക്ക് തോന്നുന്നില്ല, കാരണം സച്ചി ആകെ ആളോ ആകെ മാറിപ്പോയി. ഇനി നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ നടക്കില്ല. എൻ്റെ മോൾക്ക് എപ്പോഴും കണ്ണീരുമായിട്ട് നടക്കാനാണല്ലോ എൻ്റെ ദൈവമേ വിധി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ആങ്ങളെയാണെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ ടെൻഷൻ അടിക്കണ്ട അമ്മേ, ഞാൻ പറഞ്ഞില്ലേ എല്ലാം ശരിയാവുമെന്ന് എന്നും പറഞ്ഞ് ഈ ചെറുക്കൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും അമ്മയാണെങ്കിൽ മോളോട് പറയുകയാണ്, മോളെ ഇനി എന്ത് ചെയ്യും മോളെ, അവളെ ഇങ്ങോട്ട് വിളിച്ചിട്ടാണെങ്കിൽ വരുന്നുമില്ല, നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് പറയാനല്ലേ പറ്റുള്ളൂ, അവൾ ആ കുടുംബം വിട്ട് വരില്ല. അവനെന്ന് പറഞ്ഞാൽ അവൾക്ക് ജീവനാണ്, എത്ര കൊണ്ടാലും എത്ര കിട്ടിയാലും അവൾ പഠിക്കില്ല, നമ്മൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്ത് ചെയ്യാനാണ് അമ്മേ, ചേച്ചിക്ക് ആ വീട് വിട്ട് വരാനായിട്ട് പറ്റില്ല, പിന്നെ ചേച്ചിയുടെ ഭർത്താവല്ലേ, അങ്ങനെ ചേച്ചിക്ക് ഉപേക്ഷിച്ച് വരാനായിട്ട് പറ്റുമോ അമ്മേ? എല്ലാം സഹിക്കുക, അല്ലാതെ വേറൊരു നിവൃത്തിയില്ല. അച്ഛനുണ്ടായിരുന്നെങ്കിൽ അച്ഛനോടെങ്കിലും സങ്കടങ്ങൾ പറയായിരുന്നു, അച്ഛനേതായാലും നമ്മളെ വിട്ട് പോയില്ല അമ്മേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിൽ സങ്കടപ്പെട്ടുള്ള വർത്തമാനങ്ങൾ പറയുകയാണ് രേവതിയുടെ അനിയത്തിയും. ഇതേ സമയം തന്നെ രേവതിയാണെങ്കിൽ സച്ചിയുടെ വീട്ടിൽ സച്ചിനെ കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. എന്നാലും സച്ചിൻ എന്നോട് ഇങ്ങനെ പറഞ്ഞല്ലോ, ചില സമയത്ത് സച്ചിൻ കണ്ണീരൊപ്പും, ചില സമയത്ത് ചൂടായി കയറും. ഇപ്പോൾ കുറച്ചിടയായിട്ട് രേവതിയോട് ചൂടായി തന്നെയാണ് സച്ചിൻ അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ആലോചിക്കുകയാണ്. പക്ഷേ ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ. കാരണം ഇന്ന് രേവതിയെ തല്ലാൻ വരെ സച്ചിൻ കൈപൊക്കി. ആ ഒരു കാര്യമൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അങ്ങനെ ചന്ദ്രമതിയുടെ ഭർത്താവ് എന്ന് പറയുന്നത്, നിനക്ക് സമാധാനമായല്ലോ, നിനക്കെല്ലാം കൊണ്ട് സമാധാനമായല്ലോ, നീ എന്തിനാണ് അവരുടെ ഇടയിൽ കയറി ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നത്? ആഹാ, ഞാനാണോ പ്രശ്നം ഉണ്ടാക്കിയത്? ഞാനൊരു പ്രശ്നം അവരുടെ ഇടയിൽ കയറി ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ സച്ചിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് സച്ചിൻ മുഖത്ത് നോക്കി പറഞ്ഞു, അതിനിപ്പോ എൻ്റെ തെറ്റാണോ? പിന്നെ കണ്ടില്ലേ ആ രേവതി, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, അവനൊന്ന് പറഞ്ഞെന്ന് വിചാരിച്ച് അവൾ എന്ത് ചൂടായി കയറിയാണ് അവനോട് സംസാരിച്ചത്. ഇതൊക്കെ സച്ചിന് ഇഷ്ടപ്പെടോ? അവളുടെ വീട്ടുകാരെ പറഞ്ഞെന്ന് വിചാരിച്ച് ഇങ്ങനെയൊക്കെ സ്വന്തം ഭർത്താവിനോട് പറയണ്ടായിരുന്നല്ലോ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി, എൻ്റെ മുന്നിൽ കിടന്ന് ഒരുപാട് ഷോ കാണിക്കാനായിട്ട് നിൽക്കണ്ട. പിന്നെ രേവതിയുടെ അമ്മ ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ട് വിളിച്ച് പറഞ്ഞത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. പക്ഷേ നീ അവളെ വിട്ടോ? വിട്ടില്ലല്ലോ. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഇവിടുത്തെ ജോലിയെല്ലാം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം. ഇതാണ് നിന്റെ മനസ്സിലിരിപ്പ്, ഇത് മാത്രം. അതെ, ഇവിടുത്തെ ജോലി പിന്നെ ഞാനെല്ലാം ഒറ്റക്ക് ചെയ്യും. ഇവിടെ ഒരു പെണ്ണ് കെട്ടിക്കൊണ്ടുവരാൻ നേരത്ത് അതല്ല ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിയോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷേ ശ്രുതിയാണെങ്കിൽ ശ്രുതിയുടെ പിന്നാലെ തന്നെ നടക്കുകയാണ്. ശ്രുതിക്കും കുറേ രഹസ്യങ്ങളുണ്ട്. പക്ഷേ ആ രഹസ്യങ്ങളൊന്നും ശ്രുതിയോട് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ എങ്ങാനും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിയുടെ കഴുത്തറക്കുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ കിട്ടിയ അവസരം പാഴാക്കാതെ ഈ രേവതിയെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രേവതിയാണെങ്കിൽ ആ വീട്ടിൽ ഒറ്റപ്പെട്ടൊരവസ്ഥയാണ്. ആകെ സപ്പോർട്ടിനുള്ളത് അച്ഛൻ മാത്രമാണ്. അല്ലാതെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ കയ്യിൽ നിന്നോ ആരുടെയും കയ്യിൽ നിന്നോ നല്ലൊരു വാക്ക് കിട്ടുന്നുമില്ല. ഭയങ്കര സങ്കടപ്പെട്ട് ഈ സമയം തന്നെ നമ്മുടെ സച്ചി ആണെങ്കിൽ രണ്ടും കൽപ്പിച്ച് പോവുകയാണ്. സച്ചിക്ക് ഇനിയിപ്പോൾ ഒന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ കാർ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. കാർ വർക്ക്ഷോപ്പിലേക്ക് പോയിട്ട് എന്തായി കാര്യങ്ങളെല്ലാം ചേട്ടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്ക് എന്താവാനായിട്ട്, ദേ ഒന്നും ആയില്ല, ഇവിടെ തന്നെ കിടപ്പുണ്ട്. ആ ഒരെണ്ണം ശരിയാക്കി വരുമ്പോൾ ഒരെണ്ണം ഫോൾട്ട്, പിന്നെ എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ആ പിന്നെ പോലീസുകാർ നല്ല പണി തന്നിട്ടുണ്ട്, നല്ല ഒന്നാം തരം പണി. ഇനി എന്ത് ചെയ്യാനാ പ്ലാൻ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്ക് കലി വരുന്നുണ്ട്. കാരണം അപ്പോഴും രേവതിയോടുള്ള കലിയാണ് സച്ചിക്ക് കൂടി കൂടി വരുന്നത്. രേവതി കാരണമാണ് ഇതെല്ലാം സംഭവിച്ചതെന്നാണ് സച്ചി വിചാരിച്ചിരിക്കുന്നത്. അപ്പൊ സച്ചിക്ക് അരിശം വന്ന് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ആ ചേട്ടാ, എങ്ങനെയെങ്കിലും ഇത് റെഡിയാക്കിയേ മതിയാവുള്ളൂ. ഞാൻ എന്ത് ചെയ്യാനാണ്, എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ പരമാവധി ഞാൻ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഓരോന്ന് ശരിയാക്കുമ്പോൾ ഓരോന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങളിനി വേറെ വല്ലയിടത്തും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തോ, എനിക്കതല്ലാതെ വേറൊന്നും പറയാനില്ല എന്നൊക്കെ ഇവരിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ അവിടെ നിന്ന് ഭയങ്കരമായിട്ടും കലി തുള്ളിയിട്ട് എല്ലാത്തിനും കാരണം അവളാണ്, അവളെ ശരിപ്പെടുത്തണം, അല്ലെങ്കിൽ ശരിയാവില്ല, അവൾ കാരണമാണ്. അപ്പോൾ ഈ ജഗന്നാഥനോടും ഭയങ്കര അരിശം വന്ന് കൂടി കയറുകയാണ് നമ്മുടെ സച്ചിന്. അങ്ങനെ ഇരിക്കെ നമ്മുടെ രേവതിയാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഒരു മനസ്സമാധാനവുമില്ല. എന്ത് ചെയ്യാനാണ്, ആരോട് എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? ആകെ സങ്കടം പറയാനുള്ളത് അമ്മയും അനിയത്തിയും അതേപോലെ തന്നെ ആങ്ങളെയൊക്കെയാണ്. അപ്പൊ ഏതായാലും വീട്ടിലേക്ക് പോവാ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് രേവതി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. രേവതി ആരോടും കൂടുതലൊന്നും പറയാതെയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. മനസ്സ് മരവിച്ച മനസ്സോടുകൂടി തന്നെയാണ് ഇറങ്ങുന്നത്. ഈ സമയം തന്നെ രേവതിയുടെ വീട്ടിലാണെങ്കിൽ അമ്മയാണെങ്കിൽ പൂ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രേവതി വന്ന് കയറുന്നത്. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നിക്കണം. മോളെ രേവതി, നീ ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്നാൽ നീ വന്നല്ലോ, അത് തന്നെ മഹാ സംഭവമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനിവിടെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് അമ്മേ, എനിക്കെപ്പോഴും കണ്ണീര് തോർന്നിട്ട് ദിവസങ്ങളില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാരമില്ല മോളെ, എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. സച്ചിൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ ആ സ്നേഹം നിന്നെ പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അമ്മ അവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ നീ അങ്ങനെ ചൂടായി കയർത്തുനിന്ന് സംസാരിക്കണ്ടായിരുന്നു മോളെ.
എന്തിനാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവരുടെ വെറുപ്പ് വീണ്ടും സമ്പാദിക്കാനല്ലേ പറ്റുള്ളൂ. നീ അങ്ങനെ കൂടുതൽ സംസാരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കൈയും കെട്ടി നോക്കി നിൽക്കണം. എത്ര നാൾ നോക്കി നിൽക്കും? ഇത്രയും നാൾ ഞാൻ സഹിച്ചു, ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കണമെന്നാണ് അമ്മ പറയുന്നത്. എത്രയൊക്കെ എൻ്റെ അമ്മയെയും കുടുംബത്തെയും കുറിച്ചൊക്കെ പറയുമ്പോൾ അതെല്ലാം ഞാൻ കൈ കെട്ടി നോക്കിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞങ്ങളെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ മോളെ, പക്ഷെ നിന്റെ ജീവിതമാണ് അവിടെ സുരക്ഷിതമാകേണ്ടത്. എൻ്റെ ജീവിതം ഇനി എന്ത് സുരക്ഷിതമാകാനാണ് അമ്മേ? എൻ്റെ ജീവിതം പോയി. അല്ലെങ്കിലേ ഇപ്പൊ കണ്ടില്ലേ, അമ്മ നേരിട്ട് കണ്ട സംഭവങ്ങളാണല്ലോ. ഇനിയൊന്നും അങ്ങോട്ട് മുന്നോട്ട് പോകാനായിട്ട് പോകുന്നില്ല. ഏയ്, ഒരിക്കൽ നിന്നെ തിരിച്ചറിയും സച്ചിൻ. സച്ചിൻ തിരിച്ചറിഞ്ഞ് നിന്നെ സ്നേഹിക്കും, നിന്റെ കണ്ണീരൊപ്പും. അതാണ് മോളെ ഉണ്ടാകാനായിട്ട് പോകുന്നത്. ഇപ്പോ സച്ചിൻ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്, അതെല്ലാം നീ മാറ്റിയെടുക്കണം. നിന്നെക്കൊണ്ട് അതിന് സാധിക്കുള്ളൂ. അങ്ങനൊരു ദിവസം ഉണ്ടാകുമോ അമ്മേ? എനിക്കറിയില്ല അങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും ഭാഗ്യവതിയും അതൊക്കെ ഞാൻ തന്നെയായിരിക്കും അമ്മേ. പക്ഷേ സച്ചിയുടെ സ്വഭാവം ഓരോ ദിവസം കഴിയും തോറും മാറി മാറിക്കൊണ്ടിരിക്കുക. അവിടെ സച്ചിൻ്റെ അമ്മയുണ്ടല്ലോ, അമ്മയാണ് എരിപിരി കയറ്റി കൊടുക്കുന്ന ഓരോരോ വ്യക്തി. അമ്മ പറയുന്നതിലപ്പുറം സച്ചിൻ പോകൂല. ഇടയ്ക്കിടയ്ക്ക് അമ്മയോട് കരുത്ത് സംസാരിക്കാറുമുണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല എന്നൊക്കെ പറയുകയാണ്. മോളെല്ലാം ശരിയാവും, ഞാൻ പറഞ്ഞല്ലോ, എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും, നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നിങ്ങനെ രേവതിയോട് പറയാണ്. അമ്മയുടെ വാക്കുകളെല്ലാം കേട്ട് സമാധാനിച്ചിരിക്കാനല്ലേ രേവതിക്ക് പറ്റുള്ളൂ, അല്ലാതെ വേറൊന്നും പറ്റില്ല. അപ്പോൾ നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. ഇനി സച്ചിൻ എന്തൊക്കെ കുരുത്തക്കേടാണാവോ അവിടെ കാണിച്ചു കൂട്ടാനായിട്ട് പോകുന്നത്, അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.